ഹായ് കൂട്ടുകാരെ, Kunjumol vloggzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുറേ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെന്താ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടെ നിന്ന് ഇന്നാണ് മെഡിക്കൽ കോളേജിലേക്ക് ചോറ് കൊണ്ടുപോകണ ദിവസം. അപ്പോൾ അങ്ങനത്തെ ദിവസം വരുമ്പോൾ നമ്മൾ നേരത്തെ എനിക്കും നമുക്ക് ചോറ് കുറച്ച് കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും ഒരു 5 പൊതി ചോറാണ് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എത്ര പൊതിയാണ് എന്നൊന്നും അവർ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 5 പൊതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചേച്ചി ഒരു പൊതിയും കൂടിയും, ആ ആയിക്കോട്ടെ കുഴപ്പമില്ല, നമുക്ക് ഒരു പൊതിയും കൂടിയും കൂടുതൽ കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ 6 പൊതി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നേരത്തെ എനിക്കും കേട്ടോ, അങ്ങനത്തെ ദിവസം നേരത്തെ എനിക്കും, കാരണം പിള്ളേർക്കൊക്കെ സ്കൂളുള്ള ദിവസമല്ലേ. അങ്ങനെ ഇത്ര പൊതിയെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് എത്രയാച്ചാൽ കൊടുക്കാം. ഒരു പൊതിയെന്നുണ്ടെങ്കിൽ അതും ആയാലും കുഴപ്പമില്ല. നമ്മുടെ ഈ പൊതിച്ചോറ് കാത്ത് ഇഷ്ടംമാതിരി ആൾക്കാർ മെഡിക്കൽ കോളേജിലുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു കൊല്ലത്തിൽ 2 പ്രാവശ്യമൊക്കെ ആയിട്ടാണ് നമ്മൾ മെഡിക്കൽ കോളേജിൽ കൊടുക്കണത്. അപ്പം നമ്മളിവിടെ വന്നിട്ട് ഒറ്റ പ്രാവശ്യം മുടങ്ങിയിട്ടില്ല, എല്ലാ പ്രാവശ്യവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ നമുക്ക് അരി വേവിക്കാൻ വെക്കണം. അപ്പം അരി വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കലത്തിൽ വെള്ളം അകത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് തെർമലിൽ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിൽ തോനെ കൊള്ളില്ല, പിള്ളേർക്കൊക്കെ സ്കൂളിലേക്ക് പോകേണ്ട കാരണം അവർക്കും ചോറ് വേണ്ടേ. അപ്പം എൻ്റെ കയ്യിൽ വലിയ കലമില്ല, അങ്ങനെയാണെങ്കിൽ വലിയ അടുപ്പിൽ വലിയ കലം വെക്കാനും പറ്റില്ല. അപ്പം ഞാനൊരു കലം ഇതിൽ വെച്ച് തെർമലിൽ ഇറക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് ഇത് തിളച്ച് ഇറക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. പുറത്താണ് നമ്മുടെ അടുപ്പ് വരുന്നത്. അപ്പം അടുപ്പിൽ നമ്മൾ സാധാരണ എന്നും അടുപ്പിലാണ് ചോറ് വയ്ക്കാറ്. അപ്പോൾ ഇത് തിളച്ചിറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിൻ്റെ കാര്യം നോക്കണ്ടല്ലോ. പുറത്ത് അടുപ്പ് കത്തിച്ച് വരുമ്പോൾ കുറച്ച് ടൈമാവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് വേഗം എനിക്ക് വശം തന്നെ ഇത് വെള്ളം അടുപ്പത്ത് വെച്ച് തിളച്ചതിന് ശേഷം അരി ഇട്ടു. അരി ഇട്ടിട്ട് നമുക്ക് പിന്നെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ.
കുറച്ച് നേരം വൈകി എണീക്കാൻ. കണ്ണിൽ ചെറിയൊരു മുടി പോയപ്പോൾ അതിങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയപ്പോൾ ഇന്നലെ വൈകിട്ട് ഇറങ്ങാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ ഇന്ന് എണീക്കാൻ തന്നെ ഒരു സുഖമില്ല, കാരണം കണ്ണ് ആകെ കടഞ്ഞിട്ടേ. എന്നാലും നമുക്കിന്ന് എണീക്കണ്ടേ വെച്ചിട്ട് വേഗം എണീറ്റതാണ് കേട്ടോ.
അപ്പോൾ കണ്ണിലാകെ ഒരു കുത്തിത്തിറക്കില്ല കേട്ടോ. അപ്പോൾ എനിക്കാൻ തന്നെ ഒരു സുഖമില്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ നമ്മളിതൊക്കെ തലേദിവസം ഒരുക്കി വെച്ച കാരണം എനിക്കൊരു മനസ്സമാധാനം ഇല്ല. നമ്മൾ കൊടുക്കാണ്ടിരിക്കുന്നത് പറ്റില്ലല്ലോ, എല്ലാവരും കൊടുക്കുമ്പോൾ നമ്മളും കൊടുക്കണ്ടേ. അപ്പോൾ ഒരു പ്രാവശ്യം മുടങ്ങാൻ പറ്റില്ല എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. തീരെ പറ്റിയില്ലെങ്കിൽ നമ്മൾ കൊടുക്കില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് എന്തെങ്കിലും പൈസ കൊടുത്താൽ എവിടെയെങ്കിലും ചോറ് ഇതുപോലെ വീട്ടുകളിലൊക്കെ തോനെ ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ സാധനങ്ങൾ മേടിച്ചിട്ട് അവർ കൊടുത്തോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ ഇപ്പോൾ കണ്ണ് ഇങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എണീറ്റ വശം തന്നെ പെട്ടെന്ന് നോക്കണം. സ്കൂളുള്ള കാരണം തന്നെ വേഗം പണികൾ നോക്കണം. അപ്പോൾ അതാ ചോറ് വേഗം തിളച്ച വശം ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ തെർമലിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ ഇവിടുത്തെ കാര്യം പിന്നെ നോക്കണ്ടല്ലോ. പിന്നെ നമുക്ക് അപ്പുറത്ത് പോയിട്ട് ചോറ് പിന്നെ വെള്ളം വെക്കുക, കാര്യങ്ങൾ നോക്കുക വേണ്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ഓക്കെ ആയിട്ടപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് വെന്തോളൂല്ലോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ വശത്ത് വന്നിട്ട് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എനിക്ക് ഇരുട്ട് കാണുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. അത് കാരണം ഞാൻ കുറച്ച് നേരം എടുത്തിട്ടാണ് സ്കൂളിലുള്ള ദിവസമായാലും എണീറ്റ് ചോറ് വയ്ക്കുള്ളൂ. ഒരു 5:45 ആയി എണീറ്റാലും നമുക്ക് വേഗം ചോറാവും കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിക്കുകയാണ്. അടുപ്പ് കത്തിക്കുമ്പോൾ നമ്മുടെ നടുക്കിലൊരു കുഞ്ഞടുപ്പില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടലാസ് കത്തിച്ചിടുക കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കടലാസ് കത്തിച്ചിട്ടില്ലെങ്കിൽ അടുപ്പ് കത്താൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. എന്നോട് ഈ അടുപ്പ് പണിക്കാരൻ, അടുപ്പ് പണിയുന്ന ആളങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എയർ പോകാൻ വേണ്ടിയിട്ട് അത്ര ആദ്യം നമ്മളൊരു കടലാസിൻ്റെ കഷ്ണം അതിലേക്ക് ഇട്ടിട്ട് നമ്മളതിങ്ങനെ ആ ഒരു എയർ പോയി കഴിഞ്ഞാലാണ് അടുപ്പ് നന്നായി കത്തുള്ളൂ അത്ര. അല്ലാണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുക വരുള്ളൂ. അപ്പോൾ അത് കറക്റ്റാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല രീതിയിൽ അടുപ്പ് കത്തും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുപ്പ് കത്തി അടിപൊളിയായിട്ട് കത്തി കഴിഞ്ഞു. അപ്പോൾ അതായത് നമ്മൾ ഇതിലും കൂടിയും അരി ഇടുകയാണ്. അപ്പോൾ രണ്ടും കൂടി ഒരു ടൈമിലാവുമല്ലോ. അപ്പോൾ പിന്നെ വലിയ കല്ലുണ്ടെങ്കിൽ ഇതിൽ വെക്കാനും പറ്റില്ല. രണ്ടും ഒരു മീഡിയം ടൈപ്പുള്ള അടുപ്പാണ്. അപ്പോൾ ഇതും കൂടി അരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് പോവാം കേട്ടോ.
തീ കത്തിട്ടുണ്ട്, അരി തിളച്ചു. പിന്നെ നമുക്ക് അപ്പുറത്തടുപ്പിലേക്ക് പോകാം. ഗൈസ്, എട്ടിൻ്റെ പണി കിട്ടി. പരിപ്പ് മുളന്ന് അതിൻ്റെ മുകളിൽ നിന്നാണ്ട് എടുത്തപ്പോൾ വീണു. കണ്ട, ഇവിടെ പൊടി പോയി. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ.
അല്ലെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ തിരക്ക് പിടിച്ച് എന്തെങ്കിലും നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. അപ്പം ഞാൻ പരിപ്പ് ഇടാലോ എന്ന് വെച്ച് കുക്കറിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വേഗം എടുത്തത്. അപ്പം അതിൻ്റെ മൂടി ശരിക്കും അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കൂടി അവിടെ വീണു. അപ്പോൾ പിന്നെ അത് ഒതുക്കി വെക്കലും ഒക്കെ വേറൊരു പണിയായി. അപ്പം ഞാൻ വേപ്പില തലേദിവസം പൊട്ടിച്ചിട്ട് കഴുകിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം വലിയാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഈ പരിപ്പിൻ്റെ മണികളൊക്കെ കൂടിപ്പോയി. ഭാഗ്യത്തിന് ഇപ്പോൾ വീണപ്പോഴേക്കും ഞാൻ ഒറ്റ പിടിക്കില്ല പിടിച്ചു. അത് കാരണം വലിയ കുഴപ്പമില്ല. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് വേപ്പിലൊക്കെ എടുത്തു.
കായം സാമ്പാറിന് ബെസ്റ്റ് LG കായം.
അപ്പോൾ സാമ്പാർ വയ്ക്കുമ്പോൾ ഞാൻ പരിപ്പിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും ഒരു സബോള അരിഞ്ഞിടും, കായ ഇടും കേട്ടോ. അപ്പോൾ കായ ഞാൻ പുതിയതായിട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ LG എന്ന് പറഞ്ഞ കമ്പനിയുടെ കായാണ് കേട്ടോ ഞാൻ എടുക്കാറ്. അത് ചിലപ്പോൾ ഇങ്ങനെ ഭയങ്കര കട്ടിയായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇന്നെന്താ അറിയില്ല, ഭയങ്കര ലൂസായിട്ട് മുറിച്ചാൽ അപ്പം തന്നെ കിട്ടിട്ടോ. പിന്നെ അകത്തെ പണിയൊക്കെ പെട്ടെന്നായിരുന്നു. ഞാൻ നാളികേരം വറുത്തു. സാമ്പാറിനുള്ള വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടോ വയ്ക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പയറ് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പയറ് മെഴുക്ക് പുരട്ടി വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിയും നല്ലോണം വെളുത്തുള്ളിയും വേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ച് കുത്തുമുളക് മിക്സിയിൽ ഞാൻ പെട്ടെന്ന് തന്നെ പൊടിച്ചെടുത്തു. കുത്തുമുളക് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പയറുപ്പേരിയൊക്കെ വെക്കുമ്പോൾ കുത്തുമുളക് ഇടുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുത്തുമുളക് പെട്ടെന്ന് തന്നെ എടുത്ത് മുളക് പൊടിച്ച് വേഗമാക്കി. പിന്നെ കുറച്ച് നമ്മുടെ മുളക് പൊടി ഇടും കേട്ടോ. ഒരു ജസ്റ്റ് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഇടുന്നത് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കും. നല്ല ഒരു മൂത്ത മണം വരണം കേട്ടോ. നമ്മുടെ ഈ മുളകിൻ്റെ കറക്റ്റ് ഒരു മണം വരും. വന്നതിന് ശേഷമാണ് നമ്മൾ പയറിട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വേറെ വേവിച്ചിട്ടൊന്നുമില്ല പയറിട്ടാൽ. നമ്മളങ്ങനെ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഇങ്ങനെ ഈ കുത്തുമുളകിലേക്ക് കുത്തി മൂപ്പിച്ചതിലേക്ക് ഇട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നന്നായി ഇളക്കിയെടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് മൂടി വെച്ചാൽ അതൊരു മീഡിയം ഇതിൽ ലെവലിലിട്ട് വെച്ചാൽ തന്നെ നന്നായി വെന്ത് കിട്ടും. വെള്ളമൊന്നും ഒഴിക്കണ്ട, പതുക്കെ ചെറുതിയിലിരുന്നിട്ട് അങ്ങനെ നമ്മളിപ്പോൾ ഫുള്ള് ഇതിങ്ങനെ തട്ടിപ്പൊത്തിയിട്ട് മൂടി വെക്കുക. അപ്പോൾ അങ്ങനെ ഇരുന്ന് വാടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഉപ്പേരി ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ ഈ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനത് നന്നായി ഇളക്കി പൊത്തി മൂടി വെക്കട്ടെ. പിന്നെ അധികം മണികളില്ലാത്ത പയറാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉണക്കപ്പയർ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അത് കുക്കറിൽ ഒരു വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മീഡിയം വേവായി കഴിഞ്ഞാൽ നമുക്ക് മറ്റേ പയർ ഉണക്കപ്പയർ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്കൊരു മാങ്ങ ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ അതാ നാളികേരം, മിളക്, ഉപ്പ് ഞാൻ ഇടണില്ല. ഇത് ഉപ്പിലിട്ട മാങ്ങയാണ്. അത് ജസ്റ്റ് ഇതിലൊന്ന് കീറിയിടുകയാണ്. അപ്പോൾ ഇതിൽ നല്ലോണം ഉപ്പുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ഈ തേങ്ങയിലൊന്നും ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കത് അരച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ചൂന്യമുളക് ഇല്ല കേട്ടോ. ചൂന്യമുളക് ഉണ്ടെങ്കിൽ നമുക്ക് ആ മിളകായിരിക്കും കേട്ടോ ഈ ചമ്മന്തിക്ക് ടേസ്റ്റ്. അപ്പോൾ ഞാനിതുപോലത്തെ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊക്കെ കൂടിയിട്ട് നമ്മൾ ഈ കുത്തുമുളക് പൊടിച്ചിട്ടുള്ള ജാറിരിക്കുന്നുണ്ടായിരുന്നു, അതിലിട്ടിട്ട് ഞാൻ അരച്ചു കൊടുത്തു കേട്ടോ. വെള്ളം ഇല്ലാണ്ട് ഇങ്ങനെ പതുക്കെ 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 ഒന്ന് ചതച്ചെടുക്കണ പോലെയില്ലേ, അങ്ങനെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അരയില്ലെങ്കിൽ നമുക്ക് ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു തുണ്ട് ചൂടുവെള്ളം ഒഴിക്കാം, നല്ലോണം ഒഴിക്കരുത്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല അടിപൊളി ചമ്മന്തി ആവും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നല്ല വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി വെച്ചാൽ അടിപൊളിയാവും. അപ്പോൾ ഒരു തുണ്ട് ഒഴിച്ച് കൊടുത്താൽ മതി, ഇളക്കി വെക്കുക കേട്ടോ. അതാ എന്നിട്ട് കണ്ട നമ്മുടെ പയറ് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടതാട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ചിട്ട് നമുക്ക് വേവിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പയറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ വീണ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നന്നായി വെന്തതിന് ശേഷം നമ്മൾ കുക്കറിലൊരു വിസിലടിച്ചിട്ട് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉണക്കപ്പയറില്ലേ, അത് ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി നമുക്ക് ഈ മണി ഇല്ലെങ്കിൽ പയർ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഇല്ല കേട്ടോ. എനിക്ക് നല്ല ചെള്ള പയറായിരുന്നു, അപ്പം ഒരു മണി പോലും കിട്ടിയില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതുപോലെ ഇടും. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിള്ളേരെ എനിക്ക് വരുന്നുണ്ട്, അവരുടെ ഓരോ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ദോശയുടെ പരിപാടി നോക്കി, സാമ്പാറിനൊക്കെ ഉള്ളതൊക്കെ അരച്ചൊഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പപ്പടം കാച്ചാണ്ടായിരുന്നു. അപ്പോൾ പപ്പടം തന്നെ ചൂടോടെ കാച്ചാൻ വേണ്ടിയിട്ട് വേഗം തന്നെ കാച്ചിയെടുത്തു. എന്നിട്ട് നമ്മുടെ ടിന്നിലിട്ട് വെച്ച പപ്പടം നമുക്കൊരു കവറിലാക്കിയിട്ട് അവർക്ക് കൊടുക്കാമല്ലോ. പിന്നെ ഉണ്ണികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചെയ്യാം. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു മുട്ട പൊരിച്ചതും ആക്കാമല്ലോ ചോദിച്ചപ്പോഴേക്കും മിൻഷേട്ടൻ വേഗം എനിക്ക് വന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ വിളിക്കണട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വിളിച്ചില്ല, കാരണം പുറത്തത്തെ പണിയൊന്നും ഇല്ലല്ലോ, തേങ്ങയൊക്കെ തലേദിവസം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബിൻചേട്ടൻ വന്നപ്പോൾ വേഗം ഞാൻ സബോള അരിഞ്ഞതായോ മുട്ട പൊരിക്കണ്ടേ ചോദിച്ചപ്പോൾ വേഗം കുളിക്കണേൻ്റെ ഇടയിൽ വേഗം ഓടി വന്ന് എനിക്ക് കുറച്ച് തന്നെ ഹെൽപ്പ് ചെയ്യണ്ടേ വെച്ചിട്ട് വേഗം വന്ന് സബോള അരിഞ്ഞ് തന്നു കേട്ടോ മുട്ടയ്ക്കുള്ളത്. അപ്പോൾ നമ്മുടെ ചോറും എന്തും. അപ്പോൾ ഞാൻ വാർക്കാൻ പോയില്ല, ഒന്ന് ഊറ്റിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ കലത്തിലത്തെ വേഗം ഉപ്പിട്ടിട്ട് കേട്ടോ ഞങ്ങൾ ഊറ്റുക ചോറിൽ. അപ്പോൾ അത് ഉപ്പിട്ടിട്ട് വേഗം വാർത്ത് വെച്ചു. അപ്പോഴേക്കും അപ്പുറത്തെ നമ്മുടെ അടുപ്പിലത്തെ ചോറൊക്കെ ആയി ഉണ്ണോൾക്ക് പാത്രത്തിലാക്കി. പിന്നെ പിടിപിടുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ. അതിനിടയിൽ ഇതേ മുട്ട അപ്പം ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ഉണ്ണികൾക്ക് കൊണ്ടുപോകും വേണം, പിന്നെ ഇമ്മക്ക് ആശുപത്രിയിലേക്കും കൊടുത്തു വയ്ക്കും വേണം. അപ്പോൾ വേഗം വേഗം ദോശ ഇട്ട് എൻ്റെ ഉണ്ടാക്കിയതിൻ്റെ പിന്നാലെ തന്നെ വേഗം ഉണ്ടാക്കി. അപ്പം എൻ്റെ അടുത്ത് കുഞ്ഞുമോള് വന്ന് ബാക്കിൽ നിൽക്കുന്നുണ്ട്. അമ്മ എനിക്ക് മുടി കെട്ടിത്തായോ പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് പറ്റില്ല, നീ ചേച്ചിയോട് പറയുന്നു. ഏയ് ചേച്ചി കെട്ടിയാൽ ശരിയാവില്ല. അത് നേരം വിളിച്ചാകുമ്പോൾ അവർ തമ്മിലുള്ളൊരു തല്ലൂട്ടാണ് കേട്ടോ. അപ്പോഴേക്കും മിൻഷേൻ്റെ കുളി കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിക്കായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഉള്ള നേരം കൊണ്ട് ഇവളുടെ ഒന്ന് മുടി കെട്ടി കൊടുക്കട്ടെ എന്ന് വെച്ചിട്ട്. അവൾ ഇത്ര നാളായിട്ട് മുടി കെട്ടാൻ പഠിച്ചിട്ടില്ല കേട്ടോ. സ്കൂളിലേക്ക് പോവാത്ത ദിവസങ്ങളൊക്കെ മുടി കെട്ടും. സ്കൂളിൽ പോണ ദിവസം ഇപ്പോൾ 9ാം ക്ലാസ്സിലായി പഠിക്കുന്നു. ഇപ്പോഴും ഞാൻ അവൾക്ക് കെട്ടിക്കൊടുക്കണം. ചിലപ്പോഴൊക്കെ മൂത്താൾ കെട്ടിക്കൊടുക്കും. ഇന്നിപ്പോൾ വേണ്ട, എന്നെ സോപ്പിട്ട് വന്നിട്ട് അമ്മ കെട്ടിയാലാണ് ഭംഗിയുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വേഗം എനിക്കിന്ന് നേരമില്ലല്ലോ. നേരമില്ലാണ്ടാവുമ്പോൾ അവൾ ഈ പണിക്കൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ അവരൊക്കെ അതിന് പിന്നെ ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് വേഗം പോകേണ്ട നേരമായിട്ടോ. 8:30 മണിക്കാണ് കേട്ടോ അവരിറങ്ങുക. അപ്പോൾ രണ്ടാളും വേഗം പോയി. അപ്പോൾ ചെറിയൊരു മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴ നന്നായി കൂടുന്നതിന് മുന്നേ നമുക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ വേഗം അച്ഛനും പിള്ളേരൊക്കെ ഇറങ്ങി. ഇനിയിപ്പോൾ ഇവർ രണ്ടുപേരും വണ്ടിയുമേ തന്നെയാണ് പോവാട്ടോ. ചിലപ്പോൾ മൂത്താൾ ബസ്സിന് പോവാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ആൾക്ക് മടിയാണ് ബസ്സിൽ പോകാൻ. അച്ഛനൊക്കെ ആ വഴിക്ക് തന്നെയാണ് പോണത്. പക്ഷെ മൂന്നാളും കൂടി വണ്ടിയുമ്മേ പോകാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് അപ്പോൾ അതാ എല്ലാവരും ഇറങ്ങിയിട്ട്. അപ്പോൾ പോണേൻ്റെ ഇടയിൽ എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്, മറക്കുന്നുണ്ട്, എന്തോ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു വാച്ചാണ് എന്ന് പറഞ്ഞു കേട്ടോ. വാച്ച് എടുത്തിട്ടില്ല എന്ന് മൂത്തോള് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയി വാച്ച് എടുക്കാൻ ഓടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവർ പോയതിൻ്റെ ശേഷമാണ് നമുക്ക് ചോറ് പണിയൊക്കെ ഇറങ്ങാനുള്ളൂ. അപ്പോൾ എല്ലാം റെഡിയാക്കി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പൊതിയലൊന്നും ആയിട്ടില്ല. ഈ സമയത്ത് ഞാൻ പൊതിയാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ ഇന്നൊന്നും നടന്നില്ല. ഇവരെന്നെ മൂന്നാളെയും പറഞ്ഞേക്കേണ്ട ഇടയിൽ ഞാൻ ആ ചോറിൻ്റെ കാര്യങ്ങൾ വേഗം റെഡിയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പൊതിയാനൊന്നും നിന്നില്ല. ഇവർ പോയതിന് ശേഷം സമാധാനം പോലെ പൊതിയാലോ എന്ന് വെച്ചു. അപ്പോൾ അവർ വേഗം തന്നെ പോയിട്ടോ. അവർ 9 മണി 9:30യുടെ ഇടയിലാണ് കൊണ്ടുവരാൻ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇത് കഴിഞ്ഞാൽ വേഗം ഒന്ന് പൊതിയാൻ നിൽക്കല്ലേ വേണ്ടോന്ന് വെച്ചു.
അപ്പോൾ അതാ എല്ലാവരും പോയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് പാക്ക് ചെയ്യണം. അപ്പോൾ അതാ ചോറ് പാക്ക് ചെയ്യാൻ നോക്കാം. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം, എന്നിട്ട് പാക്ക് ചെയ്യാട്ടാ. അപ്പം പിള്ളേഴ്സൊക്കെ പോയി. അപ്പോൾ ദാ ഇനി അവർക്ക് പാക്ക് ചെയ്യണം. അവർ 9 മണി 9:30-ക്കുള്ളിലേ വരുള്ളൂ. അപ്പം ഞാൻ വേഗം ദോശ ചുട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ സാമ്പാറും കൂട്ടിയിട്ട് ദോശ ഒന്ന് കഴിച്ചു നോക്കാം. സാമ്പാറിൻ്റെ ഉപ്പും പുളിയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സാമ്പാർ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കാം. അടിപൊളി സാമ്പാറാട്ടോ.
എളുപ്പപ്പണിക്ക് നമ്മൾ പൊടിയിട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ വേണമെന്ന് വെച്ചാൽ നമ്മൾ വറുത്തരയ്ക്ക് തന്നെ വേണം. അപ്പം വറുത്തരച്ച സാമ്പാറാണ്, അപ്പം അടിപൊളി ടേസ്റ്റാണ്. അപ്പം 2 ദിവസത്തേക്ക് സാമ്പാറൊക്കെയാണ്. കഴിക്കട്ടെ, കഴിച്ചിട്ട് അതിൻ്റെ മുമ്പ് പാക്ക് ചെയ്യാം.
അപ്പോൾ എല്ലാ കറികളും ഞാൻ പകർത്തി കൊടുന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫാനിട്ട് വെച്ചൊന്ന് ചൂടാറണ്ടേ.
അപ്പം നമുക്ക് സാമ്പാർ പാക്ക് ചെയ്യാം. സാമ്പാർ പ്ലാസ്റ്റിക് കവറിലാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് കവർ പാടില്ല എന്നൊക്കെ പറയും, പക്ഷേ രാത്രി വരെ ചോറെടുത്ത് വെക്കണവരുണ്ട്. നമ്മൾ ഈ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചോറ് വളിച്ചു പോകും. അപ്പം ഞാൻ കവറിലാണ് കേട്ടോ, എല്ലാ പ്രാവശ്യം ഞാൻ കവറിൽ തന്നെയാണ് ആക്കാറ് കേട്ടോ. അപ്പം നമുക്കിത് കവറിലാക്കാം കേട്ടോ. അപ്പം നമുക്ക് എത്ര പൊതി കൊടുക്കുന്നവർ ആദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും ഒരു 5 പൊതി വെച്ച് കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം ഒരെണ്ണം കൂടി കൂട്ടി കൊടുക്കാന്ന് വെച്ചു, 6 പൊതി വെച്ച് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ അവർ കവറുകളും പൊതിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തലേദിവസം കൊണ്ടുതരും കേട്ടോ. അപ്പം ഞാനിവിടെ ഓൾറെഡി മുൻകൂട്ടി ഇതൊക്കെ മേടിച്ച് വെച്ചു. നമ്മൾ ഇത് പൊതിച്ചോറ് കൊടുക്കുമ്പോൾ മുൻകൂട്ടി സെറ്റപ്പാക്കി ഞാനെല്ലാം കവറും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് പ്ലാസ്റ്റിക് കവറിലാക്കാം കേട്ടോ.
നന്നായി ചൂടാറിയതിന് ശേഷം കേട്ടോ ഞാൻ ഈ കവറിലേക്ക് നമ്മുടെ ഈ കറികൾ ഒഴിക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ നാശാവും ചെയ്യും. കവറിലിരുന്നാലും ചൂടാറാണ്ട് കവറിൽ ഒഴിച്ചാലും ചിലപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും സാമ്പാറൊക്കെ നാശമാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ വെക്കണതല്ലേ. ചിലപ്പോൾ ചോറ് അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ 1 മണിയൊക്കെ ആവും. ഉണ്ണണതൊക്കെ ചിലപ്പോൾ ഈ വയ്യാത്ത ആൾക്കാരൊക്കെ ചിലപ്പോൾ 2 മണി ചിലപ്പോൾ 3 മണിയൊക്കെ ആവും. അപ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ നാശമാവും. അപ്പോൾ നമ്മൾ പകർത്തി വെച്ച് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഇതിൽ പാക്ക് ചെയ്ത് കൊടുത്തേക്കിട്ടുള്ളൂ. ഞാൻ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ കിടക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ചോറ് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഉച്ചരിഞ്ഞ് വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കണത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കറിയൊന്നും പരമാവധി ചോറിൻ്റെ ഉള്ളിൽ ഒഴിച്ചു കൊടുക്കാണ്ടിരിക്കണത് കേട്ടോ. അത് വൈകുന്നേരം നമുക്ക് എന്തായാലും നാശമാവും.
ഓണത്തിന് വരെ നമ്മൾ ഇത്ര അധികം സാമ്പാർ വെക്കില്ല കേട്ടോ. കാരണം ഓണത്തിന് നമ്മൾ 2 തരം 3 തരമൊക്കെ ഉണ്ടാക്കുള്ളൂ. സാമ്പാർ വെക്കാറില്ല. സാമ്പാർ തറവാട്ടിലാണ് വെക്കാറ്. ഞാനിങ്ങനെ ഇപ്പൊ നമുക്കൊരു കൊല്ലത്തിലെ ഒരു 6 മാസത്തിലൊക്കെയാണ് വരിക. അപ്പോൾ ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കണത് ഇങ്ങനെ ചോറൊക്കെ കൊടുക്കുമ്പോഴാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ വന്നിട്ട് ഒറ്റ കൊല്ലം പോലും മുടങ്ങിയിട്ടില്ല. ഒരു കൊല്ലം ഇങ്ങോട്ട് എന്തോ ഒരു പരിപാടിയായിട്ട് മുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. ഇത് കാത്ത് എത്ര പേരവിടെ ഇരിക്കണ്ടാവും അറിയോ? ഇനി നമുക്കൊരു കവറിൽ പപ്പടാക്കാട്ടോ. പപ്പടം ഈ പറഞ്ഞ പോലെ ഇലയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണുത്തു പോവും. അപ്പൊ ഈ കവറിലിട്ട് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് കവർ നിക്ഷേപിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ ആശുപത്രിയിലുണ്ട്. പ്ലാസ്റ്റിക് കവർ പരമാവധി ഒഴിവാക്കണം എന്നാണ് പറയണത്. പക്ഷെ ഈ സാധനങ്ങളൊക്കെ പ്ലാസ്റ്റിക് കവറിലിടാണ്ട് നമ്മൾ ചോറിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ രാത്രി വരെ എടുത്തു വെക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് കഴിക്കാൻ പറ്റാണ്ടാവും.
അപ്പോൾ അതാ പപ്പടം സാമ്പാറൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് പൊതിയാം. മൊത്തം മേശമേ ഒരു 6 ഇല വെച്ചിട്ട് നമുക്ക് മൊത്തം ഒരുമിച്ച് തന്നെ പൊതിയാട്ടോ. പാത്രങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇലകൾ മാത്രമായിട്ട് ഒറ്റ ട്രിപ്പിൽ നമുക്ക് പൊതിയാട്ടോ. അല്ലെങ്കിൽ ഓരോന്നോരോന്ന് പൊതിയുമ്പോൾ നേരം വൈകും. അപ്പൊ ഇലയൊക്കെ ഇന്നലെ മുറിച്ച് ഞാൻ വാട്ടി വെച്ചു കേട്ടോ. എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് നടക്കില്ല. അപ്പോൾ എല്ലാം ഞാൻ ഇന്നലെ വൈകുന്നേരം കിടക്കാറാകുമ്പോൾ ഇലയൊക്കെ തുടച്ച് വാട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് പരിപാടികൾ കഴിയുമല്ലോ. ഇല എന്നാ വാഴ നമ്മുടെ വീട്ടിലൊന്നും ഇല്ല. നമ്മുടെ മുന്നിൽ ഞാൻ പറമ്പ് കാണിച്ചു തന്നിട്ടില്ലേ, അവിടെ വാഴയുണ്ട്. അപ്പൊ ഇന്നലെ അവിടുത്തെ ചേട്ടൻ വന്നപ്പോൾ ഞാൻ ഇലയൊക്കെ മുറിച്ച് സെറ്റപ്പാക്കി വെച്ചു. അപ്പൊ ഇതാ എല്ലാ ഇലയും ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു പൊതിയിൽ പൊതിയാം. അപ്പൊ നമുക്ക് ഇനി അടുത്തത് നമുക്ക് എല്ലാത്തിലും ചമ്മന്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പയറുപ്പേരി വെച്ച് കൊടുക്കാം. ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരുമിച്ച് വെക്കുമ്പോഴേ പെട്ടെന്ന് നമ്മുടെ പണികൾ കഴിയും. ഓരോന്നോരോന്നായിട്ട് പൊതിയുമ്പോൾ നേരം വൈകും കേട്ടോ. ഇനി നമുക്ക് ഇവിടെ അച്ചാറാക്കാം കേട്ടോ. ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പൊ അതാ നമ്മുടെ മുട്ട അപ്പം വെച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊതിയട്ടോ. ആദ്യം നമ്മുടെ എല്ലാം ഇങ്ങനെ പൊതിയാം. പിന്നെ ദാ നമ്മുടെ പപ്പടവും സാമ്പാറും ഞാൻ ഉള്ളിൽ തുറക്കണോടത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനേ 2 റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കൂട്ടാ. എനിക്ക് പേടിയാ തുറന്ന് പോവന്നേ, എനിക്ക് അങ്ങനെ പൊതിയാനൊന്നും അറിയില്ല. അപ്പം ഞാൻ 2 റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റപ്പാക്കി കൊടുക്കും. നമുക്കെല്ലാം വേഗം തന്നെ പൊതിഞ്ഞെടുക്കണ്ട ഒരു സമയമായി തുടങ്ങി. ഇപ്പം എല്ലാവർക്കും സ്കൂളുള്ള കാരണം കേട്ടാ, പിള്ളേർക്കൊക്കെ സ്കൂളില്ലെങ്കിൽ നമുക്കും പൊതിച്ചോറ് എടുക്കായിരുന്നു. അവർക്കൊക്കെ സ്കൂളിൽ പോയി നിവേദ്യമോൾക്ക് പൊതിച്ചോറ് വേണമെന്നൊക്കെ പറഞ്ഞു. ചിലപ്പോൾ സ്കൂളിൽ പോയാലേ പണി കിട്ടും.
അപ്പോൾ അതങ്ങനെ പാക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ വരുമ്പോൾ എടുത്തു കൊടുക്കല്ലേ വേണ്ടോ. സെറ്റപ്പായി. ഇനി അഴിയേ ഇല്ലത്. നല്ല ആൾക്കാരെ കയ്യിലെത്തട്ടെ അല്ലേ ഈ പൊതി. അപ്പോൾ നമുക്ക് പറ്റണ പോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മളിതിലാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും ചോറ് വെക്കുന്നതല്ലേ, എല്ലാവർക്കും ചോറ് കൊണ്ടുപോകണത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പം എല്ലാവരും ചേട്ടനും മക്കളൊക്കെ ചോറ് കൊണ്ടുപോയി. അപ്പോൾ കുറച്ചൊരു 6 പേർക്ക് ചോറ് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് എല്ലാവരുടെ വീട്ടിലും ഒരുവിധം വീട്ടിലെല്ലാവരും ഒക്കെ കൊടുക്കും. ചിലവരൊന്നും കൊടുക്കില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ചോറും പൊതി നല്ല ആൾക്കാരുടെ കയ്യിലെത്തട്ടെ അല്ലേ. അപ്പം ശരി.
അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇതുപോലത്തെ പരിപാടികളുണ്ടോ? ചോറ് കൊടുക്കുന്ന പരിപാടികളുണ്ടോ? നിങ്ങളൊക്കെ കൊടുക്കാറുണ്ടോ? കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയണം കേട്ടോ, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ കാലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. എൻ്റെ മനസ്സിന് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാലും ഒരു കറിയാണെങ്കിലും അതൊരു സന്തോഷമാണ്. അത് കിട്ടുന്ന ആൾക്കാർക്ക് അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ എന്നെക്കൊണ്ട് സാധിക്കുന്നത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വന്നപ്പോൾ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ നാളെ നമ്മുടെ പുതിയൊരു വിശേഷമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.